മലപ്പുറം ചങ്ങരംകുളത്ത് പതിനഞ്ച് ബലാത്സംഗം ചെയ്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിലായിരിക്കുന്നു. കോഴിക്കോട് സ്വദേശിനിയായ പെൺകുട്ടിയാണ് പ്രതികൾ പീഡിപ്പിച്ചത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ പെൺകുട്ടിയെ പരാ പരിചയപ്പെട്ടത്. പ്രശാന്ത് നിലമ്പൂരുണ്ട്. പ്രശാന്ത്, good morning. എന്നാണ് ഈ സംഭവം ഉണ്ടായത്? എങ്ങനെയാണ് ഇപ്പോൾ ഈ പ്രതികൾ അറസ്റ്റിലാവുന്നത്?
കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണിത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലഹരി വസ്തു കൊടുത്ത് മയക്കിക്കിടത്തിന് ശേഷം പീഡിപ്പിച്ചിട്ടുള്ള രണ്ട് യുവാക്കൾ പീഡിപ്പിച്ചിട്ടുള്ള വാർത്ത. ഇവരുടെ പരിചയം ഉണ്ടാവുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. അതും കേവലം പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി. social media ഏറ്റവും വലിയൊരു അപകടത്തിലേക്ക് ചെന്നെത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇതുപോലെയുള്ള സമാനത രീതിയിലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പും നടന്നിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അതായത് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിക്ക് ലഹരി വസ്തു കൊടുത്ത് ആ ലഹരി വസ്തുവിനെ അടിമയാക്കി പിന്നീട് ആ വസ്തു വിൽപ്പനക്കാരിയാക്കി മാറ്റി, അങ്ങനെയുള്ള രീതിയിലുള്ള പല വാർത്തകളും പീഡിപ്പിച്ചിട്ടുള്ള വാർത്തകൾ. അപ്പൊ ഈ കുട്ടികളൊക്കെ ഈ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും രക്ഷിതാക്കന്മാർ ഇതിൽ അനാസ്ഥ കാണിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്ന് പറയുന്നതിൽ വളരെയധികം വിഷമമുണ്ട്. കാരണം കേവലം പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ സ്വയമായി ഒരു അക്കൗണ്ട് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലല്ല, അത് എങ്ങനെയാണ് ആ കുട്ടി മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യത്തെ കുറിച്ചിട്ട് അവിടുത്തെ അവരുടെ രക്ഷിതാക്കന്മാർ ബോധവാന്മാരല്ല എന്നത് കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള അപകടത്തിലേക്ക് ചെന്നുപെടുന്നത്. ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയകളൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു തലമുറയിലേക്കാണ് ചെന്നെത്തുന്നത്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമാണ് കുട്ടികൾ, അതായത് ഇൻസ്റ്റാഗ്രാമാണ് യുവത്വത്തിന്റെ ഒരു ഇത്. അതായത് ഫേസ്ബുക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇൻസ്റ്റാഗ്രാമാണ് കുട്ടികളൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെയുള്ള കുട്ടികളെ വഴിയിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ലഹരി മാഫിയകളും അതുപോലെ ഇതുപോലെയുള്ള തമ്മാടികളൊക്കെ ഇൻസ്റ്റാഗ്രാം കേന്ദ്രീകരിച്ചിട്ടാണ് വല വിരിച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വീടുകളിലെ കുട്ടികൾക്കും സംഭവിച്ചുകൂടാന്നില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഓരോ രക്ഷിതാക്കന്മാരും അതീവ ശ്രദ്ധ പുലർത്തണമെന്നാണ് ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.